ബോബി ചെമ്മണ്ണൂരിനെ നിന്ന നിപ്പിലാണ് പോലീസ് പിടിച്ചുകൊണ്ടുപോയത്, ജയിലിലിട്ടത്, പിന്നീട് ജാമ്യം കിട്ടാത്തത്. ഇതൊക്കെ എന്തുകൊണ്ടാണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ ഓപ്ഷൻ തരാം. ഒന്ന്, സോഷ്യൽ മീഡിയയിലൂടെ ഹണി റോസിനെ അപമാനിച്ചു. രണ്ട്, സോഷ്യൽ മീഡിയയിൽ അശ്ലീലവും ദ്വയാർത്ഥ പ്രയോഗങ്ങളും നടത്തി. മൂന്ന്, ഹണി റോസിന്റെ ഉന്നതങ്ങളുടെ സ്വാധീനം കൊണ്ട് അന്യായമായി ബോബി ചെമ്മണ്ണൂരിനെ അകത്തിട്ടു. നിങ്ങളിതിൽ ഏതാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഉത്തരം? കമന്റ് ആയിട്ടിടണേ. എന്നാൽ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഇതൊന്നുമല്ല കാരണം, ഇതൊന്നുമല്ല പരാതി, ഇതിന്റെ ഒന്നും പേരിലല്ല ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. ഹണി റോസ് പരാതി കൊടുത്തിരിക്കുന്നത് ഇതേ അല്ല, സൈബർ പരാതിയല്ല, സോഷ്യൽ മീഡിയയിൽ അപമാനിച്ചു എന്നതുമല്ല. Honey Rose Ernakulam judicial first class magistrate കോടതിയിൽ ഒരു രഹസ്യമൊഴി നൽകിയിട്ടുണ്ട്. വൺ സിക്സ്റ്റി ഫോർ പ്രകാരമുള്ള ആ സ്റ്റേറ്റ്മെന്റിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ വളരെ ഗുരുതരമായ പരാതികളും ആരോപണങ്ങളുമുണ്ട്. അത് സൈബർ പരാതിയല്ല. ആ രഹസ്യമൊഴിയിൽ യഥാർത്ഥത്തിൽ എന്തൊക്കെയുണ്ടെന്ന് ഹണിക്കും മജിസ്ട്രേറ്റിനും മാത്രമേയുള്ളൂ. അത് മിക്കവാറും ബോബി ചെമ്മണ്ണൂരിന്റെ ചീട്ട് കീറുന്ന ഒരു ഗംഭീര രഹസ്യമൊഴി ആയിരിക്കാനാണ് സാധ്യത. അതിനാലാണ് ബോബിക്ക് ഇന്നലെ ജാമ്യം കിട്ടാതിരുന്നത്. പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ നമുക്കറിയാം, അതിനോട് ബന്ധപ്പെട്ട് തന്നെ ആയിരിക്കുമല്ലോ രഹസ്യമൊഴിയിലുമുള്ളത്. അതിനേക്കാൾ ഒരു പടി കടന്ന കാര്യങ്ങൾ രഹസ്യമൊഴിയിലുണ്ട്. പരാതിയിൽ കഴിഞ്ഞ വർഷം ജ്വല്ലറിയുടെ ഉദ്ഘാടന സമയത്ത് സമ്മതമില്ലാതെ ശരീരത്തിൽ സ്പർശിച്ചു, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി, ഉപദ്രവം തുടങ്ങി. പിന്നീട് ജിമ്മിന്റെ ഉദ്ഘാടന സമയത്ത് ഇതൊക്കെ ആവർത്തിച്ചു. അതിനുശേഷം അഭിമുഖങ്ങളിലൂടെ തന്നെ പിന്തുടർന്ന് ആക്രമിച്ചു എന്ന, അധിക്ഷേപിച്ചു എന്ന രീതിയിലാണ് ഹണി റോസിന്റെ പരാതി പോകുന്നത്. ഷുക്കൂർ വക്കീൽ ഇതിനെക്കുറിച്ച് പറയുന്നത്, ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ നൽകിയ പരാതി ക്രൈം നമ്പർ മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സൗത്ത് പോലീസ് സ്റ്റേഷന്റെ എഫ് I ആറിൽ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഏഴാം തീയതി പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള കണ്ണൂർ ആലക്കോട് ഷോറൂം ഉദ്ഘാടനത്തിന് ചെന്ന പരാതിക്കാരിയെ ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ വെച്ച് പ്രതി ഒരു നെക്ലേസ് ധരിപ്പിക്കുകയും അവരുടെ സമ്മതമില്ലാതെ ലൈംഗിക ഉദ്ദേശത്തോടെ അവരുടെ കയ്യിൽ പിടിച്ച് കറക്കുകയും അതിനുശേഷം ഒരിക്കൽ കൂടി മാലയുടെ പിൻവശം കാണൂ എന്ന ദ്വയാർത്ഥ പ്രയോഗം നടത്തി മനഃപൂർവ്വം ആവലാതിക്കാരിയുടെ കൈ പിടിച്ച് വീണ്ടും കറക്കുകയും. ഇങ്ങനെയാണ് ഈ പരാതി പോകുന്നത്. ഇത് പരാതിയിലൊരു കുഞ്ഞു ഭാഗമാണ്. ഈ രീതിയിലാണ് ആ പരാതി പോയിരിക്കുന്നത്. ഇങ്ങനെയാണ് പരാതി. വക്കീൽ തുടർന്ന് എഴുതുന്നു, അശ്ലീല ചുവയോടെ ഹണി റോസിന്റെ സമ്മതമില്ലാതെ സംസാരിച്ച് ശരീരത്തിൽ തൊട്ടു, അത് വീഡിയോ ചിത്രീകരിച്ചു, അത് ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു. വളരെ ഗുരുതരമായ കുറ്റകൃത്യമാണിത്. ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തഞ്ച് ഒന്ന് ഒന്ന്, എഴുപത്തഞ്ച് ഒന്ന് നാല് വകുപ്പും ഇൻഫർമേഷൻ ടെക്നോളജി നിയമം അറുപത്തേഴ് പ്രകാരവുമൊക്കെയുള്ള കുറ്റകൃത്യങ്ങളാണിത്. കണ്ണൂർ ജില്ലയിലെ ആലക്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നടന്ന കുറ്റകൃത്യത്തിന് ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവർ എറണാകുളത്ത് പരാതി നൽകി. അന്ന് തന്നെ എഫ് I R register ചെയ്തു. തൊട്ടടുത്ത ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബോബിക്കെതിരെ ഹണി റോസ് നൽകിയ പരാതി സോഷ്യൽ മീഡിയ വഴി തന്നെ അപമാനിച്ചു എന്നല്ല, മറിച്ച് ഹണി റോസിന്റെ ശരീരത്തിൽ സമ്മതമില്ലാതെ തൊട്ടു, സെക്ഷലി കളേർഡ്, ലൈംഗിക നിറമുള്ള ഭാഷയിൽ സംസാരിച്ചു, അത് റെക്കോർഡ് ചെയ്ത് ഇലക്ട്രോണിക് മീഡിയം വഴി പ്രചരിപ്പിച്ചു എന്നാണ്. എത്ര ഗുരുതരമായ പരാതിയാണെന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് ഈ കാര്യം അറിയായിരുന്നു? ഇതുകൊണ്ടാണ് അറസ്റ്റ് നടന്നതും ജാമ്യം കിട്ടാതിരുന്നതും. നിങ്ങൾ ഞാനും ഒക്കെ അത്ഭുതത്തോടെ പറഞ്ഞില്ലേ, അതെന്താ ഹണി റോസ് പരാതിപ്പെടുമ്പോൾ പെട്ടെന്ന് അറസ്റ്റ് ഉണ്ടാവുന്നു, പെട്ടെന്ന് നടപടി ഉണ്ടായിരുന്നു. നമ്മളൊക്കെ എത്ര സൈബർ പരാതി കൊടുത്തു, നമ്മളെയൊക്കെ സോഷ്യൽ മീഡിയയിൽ എത്ര പേര് അപമാനിക്കുന്നു, നമ്മൾ പരാതിപ്പെട്ടിട്ട് ഒന്നും ഉണ്ടായില്ലല്ലോ, എന്താണെന്ന് നമ്മളൊക്കെ പോലീസ് നമ്മളെന്താ തിരിഞ്ഞു നോക്കാത്തതെന്നൊക്കെ ചോദിച്ചില്ലേ. ഇതാണ് കാരണം. നമ്മളൊക്കെ വിചാരിച്ചത് നമ്മളെയൊക്കെ പേപ്പറിൽ നിന്ന് വെട്ടിയെടുത്തോണ്ടാണ് പോലീസ് നമ്മളെ കാര്യത്തിൽ ഇടപെടാത്ത ഈ ചിറ്റമ്മ നയെന്നല്ലേ. എന്നാൽ അതല്ല, കേസിന് ഹണി റോസ് കൊടുത്തിരിക്കുന്ന രഹസ്യമൊഴിയും പരാതിയും ഗുരുതര സ്വഭാവമുള്ളതാണ്. ഹണി റോസ് ബോബിക്കെതിരെ കൊടുത്തിരിക്കുന്ന പരാതി ശരീരത്തിൽ സ്പർശിച്ചു സമ്മതമില്ലാതെ, അത് വീഡിയോ ചിത്രീകരിച്ചു, അത് പ്രചരിപ്പിച്ചു, എന്നിട്ട് കഴിഞ്ഞ ഈ നാലഞ്ച് മാസം പിന്തുടർന്ന് ആക്രമിച്ചു സോഷ്യൽ മീഡിയയിലൂടെ എന്നാണ്. അപ്പൊ എന്താണ് ഈ പരാതി നിങ്ങൾക്ക് മനസ്സിലായോ? എനിക്ക് തോന്നുന്നില്ല ബോബി ചെമ്മണ്ണൂർ പതിനാല് ദിവസം കഴിയാതെ ഇറങ്ങുന്നത്. ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഒരാൾ ഒരാളെ കമന്റ് അടിച്ചു എന്ന് ഓർക്കുക, അല്ലെങ്കിൽ ഒരു പിന്നെ എന്തെങ്കിലും ദ്വയാർത്ഥ പ്രയോഗം നടത്തിയാലൊന്നും ഉടനെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് ശിക്ഷിക്കാനുള്ള വകുപ്പൊന്നും നിയമത്തിലില്ല. അപ്പൊ അറസ്റ്റിന് പറ്റുന്ന വകുപ്പുകൾ വരണമെങ്കിൽ പരാതി കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ബുദ്ധി കാണിക്കണം. ഹണി റോസ് അത് ചെയ്തു, അതുകൊണ്ടാണ് അറസ്റ്റ് നടന്നും ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. അപ്പൊ നിങ്ങളൊക്കെ ചോദിക്കും, ബോബി ചെമ്മണ്ണൂര് ഹണിയെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചുകൊണ്ട് പോയതല്ലേ, ഹണി ബോബി ചെമ്മണ്ണൂരിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയതല്ലേ, എന്നിട്ട് നാലഞ്ച് മാസം കഴിഞ്ഞാണോ ഇവക്ക് പരാതി ഉണ്ടായതെന്ന്? അതെ, അങ്ങനെ തന്നെയാണ്. ഹണി പണം വാങ്ങിയതും ബോബി ചെമ്മണ്ണൂരിന്റെ അടുത്തേക്ക് പോയതും കട ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മാത്രമാണ്. എന്തിനാണ് പണം വാങ്ങിയത്? കട ഉദ്ഘാടനം ചെയ്യാൻ. അല്ലാതെ അതിന്റെ മറവിൽ അതിന്റെ കൂട്ടത്തിൽ ബോബിക്ക് ഹണിക്ക് മാലയിട്ട് കൊടുക്കാമെന്നോ നെഞ്ചത്ത് സ്പർശിക്കാമെന്നോ കയ്യിൽ പിടിച്ച് വട്ടം കറക്കാമെന്നോ ഒന്നും ഡാൻസ് കളിക്കാമെന്നോ ഒന്നും കരാറിലുണ്ടായിരുന്നില്ല. അതിനൊന്നുള്ള പണം ഹണി വാങ്ങിയിട്ടുമില്ല. കട ഉദ്ഘാടനം ചെയ്യാൻ പോയി, കട ഉദ്ഘാടനം ചെയ്തു. അതിന്റെ പുറമെ ബോബി ചെമ്മണ്ണൂർ കാണിച്ചതൊക്കെ കുറ്റകൃത്യങ്ങളാണെന്ന് ഹണിക്ക് തോന്നിയാൽ അത് കുറ്റകൃത്യങ്ങൾ തന്നെയാണ്. എത്ര കാലം കഴിഞ്ഞും പരാതി കൊടുക്കാം. പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഗുരുതരമായ വകുപ്പുകൾ അനുസരിച്ച് നടപടി ഉണ്ടാകുകയും ചെയ്യും. ഇപ്പം രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർക്ക് ഇതിലൊക്കെ വിയോജിപ്പുണ്ടാവും. അയ്യോ, ഇങ്ങനെ പരാതി കൊടുക്കാമോ, ഇങ്ങനെ ചെയ്തില്ലല്ലോ, ഇതൊക്കെ സ്നേഹമല്ലേ, അത് തമാശയല്ലേ, കളിയല്ലേ. അല്ല, ഒരു സ്ത്രീക്ക് അത് പ്രശ്നമാണെന്ന് തോന്നിയാൽ പ്രശ്നം തന്നെയാണ്. പക്ഷേ ഈ ഉദ്ഘാടനത്തിന് ശേഷം ഈ സംഭവം അവിടെ അവസാനിച്ചില്ല. ആണെങ്കിൽ ചിലപ്പോൾ ഹണി വിട്ടേനെ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സംഭവത്തിന് ശേഷം ബോബി തുടർച്ചയായി സോഷ്യൽ മീഡിയയിലൂടെ ഹണിയെ അപമാനിച്ചുകൊണ്ടേയിരുന്നു, കളിയാക്കിക്കൊണ്ടേയിരുന്നു, ലൈംഗിക അധിക്ഷേപം നടത്തിക്കൊണ്ടേയിരുന്നു. പല പല യൂട്യൂബ് ചാനലുകളോട് സംസാരിക്കാൻ വൃത്തികേടുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അതിൻ്റെയൊക്കെ ക്ലിപ്പുകൾ വീണ്ടും വീണ്ടും കട്ട് ചെയ്ത് പ്രചരിപ്പിച്ചു. അങ്ങനെ സഹി കെട്ടപ്പോഴാണ് ഹണി പോയിട്ട് നാലഞ്ച് മാസം മുമ്പുള്ള കാര്യങ്ങൾ തൊട്ട് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് പരാതി നൽകിയിരിക്കുന്നത്. സത്യത്തിൽ വെറുതെ ഒരു സൈബർ പരാതിയൊന്നും കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനെ കാര്യമായ വല്ല പരാതിയും നൽകിയാൽ നടപടിയുണ്ടാകും, പ്രതി അകത്ത് കിടക്കും. ഹണിയുടെ ഉടുപ്പിന്റെ നീളം എത്ര, രീതി എത്ര, സാരി ഉടുക്കുന്ന എത്ര, ഹണീനെ കണ്ട അയ്യെന്ന് പറയാത്ത മലയാളികളുണ്ടോ? ഇതൊന്നും പറഞ്ഞുകൊണ്ട് ആരും വന്നിട്ട് ഒരു കാര്യമില്ല. അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം, അതിനൊന്നും ഇവിടെ ഒരു പ്രസക്തിയില്ല. അതൊക്കെ പിന്നീടൊരു അവസരത്തിൽ ചർച്ച ചെയ്യാം. ഇവിടുത്തെ വിഷയം വളരെ ഗൗരവതരമായ വിഷയമാണ്. ബോബി ചെമ്മണ്ണൂർ ഹണിയെ ഹണിയുടെ സമ്മതമില്ലാതെ സ്പർശിച്ചു എന്ന് തന്നെയാണ് പരാതി. രഹസ്യമൊഴിയിൽ അതിലപ്പുറവും കാണാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
അപ്പോൾ ബോബി ചെമ്മണ്ണൂർ പത്ത് പതിനാല് ദിവസം അവിടെ കിടക്കാനാണ് സാധ്യത.